ഭിന്നശേഷിക്കാരെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി ചോക്കാട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി ദിനാചരണം നടത്തി.
ഭിന്നശേഷിക്കാരുടെ മാനസിക ശാരീരിക ഉല്ലാസവും ഉണർവും വർദ്ധിപ്പിക്കുക, സമൂഹവുമായി ഇടപഴകാനുള്ള സാഹചര്യമൊരുക്കുക എന്നിവയാണ് വാരാചരണത്തിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ഗൃഹസന്ദർശനം, പൊതു ഇട സന്ദർശനം, രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണം, കലാകായിക പരിപാടികൾ എന്നിവയും നടത്തി. പഞ്ചായത്ത് president E P Siraj, vice president Shri Kala Janardhanan, മെമ്പർമാരായ റഷീദ വൈദ്യർ, കെ വി റഹൂഫ, അധ്യാപിക ദിവ്യ സുനിൽ, ഹെൽപ്പർ ടി റസ്ന, മാട്ടായി അബ്ദുറഹ്മാൻ തുടങ്ങിയവർ ഉല്ലാസയാത്രയ്ക്ക് നേതൃത്വം നൽകി.
ബഡ്സ് സ്കൂൾ വാരാചരണത്തിന്റെ ഭാഗമായി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന അവർക്ക് അവരുടെ ഇടയിൽ അവർക്ക് ആശ്വാസമേകാൻ വേണ്ടി, അവർക്ക് സന്തോഷം പകരാൻ വേണ്ടി ഇന്നലെ രാവിലെ മുതൽ അവരോടൊപ്പം കൂടിച്ചേരാൻ കഴിയാത്ത കുട്ടികളുടെ വീടുകളിൽ ഗൃഹസന്ദർശനം നടത്തുകയും അത് ഇന്നലെ ഭംഗിയായിട്ട് അവരെ സന്ദർശിക്കുകയും ചെയ്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.